ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ താൻ ഒരു തവണ സന്ദർശിച്ചുവെന്ന് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ. പ്രത്യേക അന്വേഷണ സംഘത്തോട് താൻ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിൽ ചടങ്ങിന് ക്ഷണിച്ചതിനാലാണ് പോറ്റിയുടെ വീട്ടിൽ പോയതെന്നും കട കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കി. അതേസമയം ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട് കൊടിമരം പുനഃസ്ഥാപിച്ചതിൽ പുതിയ എഫ് I R register ചെയ്യുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയുന്നത് ശബരിമലയിലെ വലിയ ഭക്തൻ എന്ന നിലയിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ താൻ മന്ത്രിയായിരുന്നപ്പോൾ വീട്ടിലെ ഒരു ചടങ്ങിന് ക്ഷണിച്ചു. അതേ തുടർന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പഴയ വീട്ടിൽ പോയതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ വ്യക്തമാക്കി. തനിക്ക് എന്തെങ്കിലും ഒളിച്ചുവെക്കാനുണ്ടായിരുന്നുവെങ്കിൽ അന്വേഷണ സംഘത്തോട് ഈ വിവരങ്ങൾ പറയേണ്ടതില്ലായിരുന്നല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു.
പോറ്റിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച്, ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുപ്പത്തെ സംബന്ധിച്ച് അന്വേഷണ ഏജൻസിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിൽ പോറ്റിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം സന്ദർശിക്കാനിടയായ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ പോറ്റിയുടെ വീട്ടിലല്ല ഞാൻ പോയത്, അന്നത്തെ പോറ്റിയുടെ വീട്ടിലാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കൃത്യമായിട്ട് ആ വർഷം ഞാൻ ഓർക്കുന്നില്ല. പോലീസ് പാർട്ടിയുമായിട്ടാണ് എന്നെ ആ വീട് കാണിച്ചു തരാനായിട്ട് പോലീസ് പാർട്ടിയാണ് കൂടെ ഉണ്ടായിരുന്നത്. പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ പോകുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ചടങ്ങ് മറ്റോ നടക്കുന്നുണ്ടായിരുന്നു. ചടങ്ങ് എന്താണെന്ന് ഞാൻ ഞാൻ ഓർക്കുന്നില്ല. ഒരു ഒരു ചെറിയ കുട്ടിയുടെ ഒന്നാമത് ജന്മദിന ചടങ്ങോ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ താൽപര്യമുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. മന്ത്രിയും തന്ത്രിയും വേറെയാണ് എന്നത് അവർക്കറിയാമെങ്കിലും എന്നും അവർക്ക് ഒരു ഇര വേണമെന്നും കടകംപള്ളി വിമർശിച്ചു.
പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവർ എല്ലാ കാലത്തും ഏതെങ്കിലും ഇരകളെ തേടുന്നവരാണ്. ഒരു ഇരയെ മുന്നിൽ നിർത്തി തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്. പ്രതിപക്ഷ നേതാവിനും അറിയാം, പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർക്ക് എല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കും അറിയാം, ഒരു മന്ത്രിക്ക് അതിനകത്തൊന്നും ഒരു റോളുമില്ലെന്നുള്ള കാര്യം.
പോറ്റിയിൽ നിന്ന് ഒരു ഉപഹാരം പോലും തന്റെ ജീവിതത്തിൽ കൈപ്പറ്റിയിട്ടില്ലെന്നും കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ വ്യക്തമാക്കി. അതേസമയം ശബരിമല സ്വർണ്ണമോഷണ കേസിൽ കൊടിമരം പുനഃസ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് പ്രത്യേക എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ സാധ്യതകൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഇതിന്റെ ഭാഗമായി ഉടൻ ചോദ്യം ചെയ്യാനുള്ള നീക്കവും എസ് ഐ ടി ആരംഭിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടിമരം പുനഃസ്ഥാപിച്ചതിലെ ക്രമക്കേട് കൂടി അന്വേഷണ പരിധിയിലേക്ക് എസ് ഐ ടി ഉൾപ്പെടുത്തിയത്. ഒപ്പം തന്നെ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണം എന്നുള്ള ശുപാർശയും മുഖ്യമന്ത്രിക്ക് എസ് ഐ ടി കൈമാറി. Kairali News, Thiruvananthapuram.